ആരെങ്കിലും ഉണ്ടോ? പനങ്കൊല പോലെയാ. എന്ത് അതിനൊക്കെ മരുന്നായി. അപ്പൊ പണ്ടത്തെ നേരം പോക്ക് പറഞ്ഞ അപ്പൊ പല ജാതി മരുന്നുകളുണ്ട് അത്ര, അതൊക്കെ ഇങ്ങനെ കേമാവാനേ. പക്ഷെ ഇപ്പോഴും ഏടത്തേക്ക് മരുന്നായി, അനിയത്തി ഇപ്പോഴും അതാരാ അസൂയക്ക് മരുന്നായിട്ടില്ല. അപ്പൊ അതാ കഷണ്ടിക്ക് അസൂയക്ക് മരുന്നില്ല എന്ന് പറയാൻ കാരണം ഒരു കാലത്തും ഇത് രണ്ടും ഇല്ലാണ്ടേ ആവില്ല എന്ന് പറയാനാണ് അങ്ങനെ നമ്മൾ പണ്ട് പറഞ്ഞത്. ഇപ്പൊ പിന്നെ മറ്റേതിന് മരുന്നായതുകൊണ്ട് ഒറ്റയ്ക്കേ പോയി. അതാണ് അസൂയ. അപ്പൊ അസൂയ വലിയ ദുരിതമാണ്. ഈ അസൂയക്കാർക്ക് ഒരു കാലത്ത് എന്തുണ്ടാവില്ല, ഒരു സുഖം ഉണ്ടാവില്ല ജീവിതത്തിൽ. എന്താ കാരണം? മറ്റവൻ എന്തെങ്കിലും നല്ല ഉപ്പായിട്ട് വയ്യണേ, അവിടെ മറ്റേ കുട്ടി പരീക്ഷയിൽ ജയിച്ചപ്പോ ജയിച്ചു ഇല്ലേ, അത് ജയിച്ചു ആ സഹിക്കാൻ കണ്ടോ? എന്താ കാരണം? ഒരു സുഖം ഉണ്ടാവില്ലേ. ജയിച്ചു അല്ലേ, ആഹാ ജയിച്ചു, നന്നായി, നല്ല ഉപ്പായാണല്ലോ, അപ്പൊ സുഖായി, നമുക്കെന്തില്ല. അതാ പറഞ്ഞത് അസൂയ സമ്പ്രദായം വല്ലാത്ത വിഷമാണ്. ഒരു കാലത്തും ഗതി പിടിച്ചിട്ട് മുമ്പിലേക്ക് പോവില്ല എന്ന്. പണ്ടൊരു അസൂയക്കാരനും ഒരു അത്യാഗ്രഹി ഉണ്ടായിരുന്നു. എന്താണ് അത്യാഗ്രഹി? മനസ്സിലാവില്ലേ? കിട്ടിയാ തികയാത്ത. അസൂയക്കാരൻ എന്ന് പറഞ്ഞാലോ വല്ലോർക്കും വല്ലതും കിട്ടിയാൽ സഹിക്കാത്ത അങ്ങനെയുണ്ട്. രണ്ടാളും കൂടി തപസ് ചെയ്തു. തപസ് ചെയ്ത് ചെയ്ത് വന്നപ്പോ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് ചോദിച്ചു, എന്താണ് നിങ്ങൾക്ക് വരം വേണ്ടത് ചോദിച്ചു. അപ്പൊ നമ്മുടെ അത്യാഗ്രഹി പറഞ്ഞു, മറ്റോന് കൊടുക്കണതിന്റെ ഇരട്ടിക്ക് തരണം എന്ന് പറഞ്ഞു. ആർക്ക് കൊടുക്കണതിന്റെ? അസൂയക്കാരനില്ലേ, അവൻ എന്താണോ അങ്ങ് കൊടുക്കണത് ആ കൊടുക്കണതിന്റെ ഇരട്ടി എനിക്ക് തരണം. ഇതങ്ങോട്ട് കേട്ടപ്പോഴേക്ക് അസൂയക്കാരൻ അങ്ങോട്ട് വയ്യാണ്ടേ. ഇതാ കാരണം 10 ഉറുപ്പ്യ ചോദിച്ചാൽ മറ്റോന് 20 ഉറുപ്പ്യ കിട്ടും. 1 കിലോ സ്വർണം ചോദിച്ചാൽ മറ്റോന് 2 കിലോ കിട്ടും. എന്ത് ചെയ്യും? അസൂയക്കാരനെ സഹിക്കാണ്ട വയ്യാണ്ടേയിട്ട് അസൂയക്കാരൻ നല്ലോണം ആലോചിച്ചിട്ട് ഭഗവാനോട് പറഞ്ഞു, അതെ ഭഗവാനെ, എൻ്റെ ഒരു കണ്ണങ്ങോട്ട് പൊട്ടിക്കോട്ടെ എന്ന് പറഞ്ഞു. എന്നാലോ ഒന്നോണ്ട് കുടുംബത്തേക്ക് പോവാനും പറ്റും, മറ്റവനാണെങ്കിലോ ആ രണ്ടും പൊട്ടിയിട്ട് വല്ലാത്തൊരു സന്തോഷാണതേ. ഈ ജാതി കൂട്ടത്തിന്റെ പേരാണെന്ത്? അസൂയ. എങ്ങനെ ഉണ്ടാവും? ഇപ്പൊ ഏതാണ്ട് രൂപം കിട്ടിയ അസൂയക്കാരനാരാണ്? അസൂയ പറഞ്ഞ സഹിക്കില്ല മറ്റവന്റെ നന്മ കാണുമ്പോ. അപ്പൊ അത് പാടില്ല രാജാവേ. അനസൂയ, ഒന്നിലും ദോഷം കാണാതെ, ആരിലും ദോഷം കാണാത്ത മറ്റ സത്യവാദി, സത്യസന്ധമായ രീതിയിൽ. മൃദു, മൃദു പറഞ്ഞാൽ എന്ത്? മൃദു എന്ന് പറഞ്ഞാൽ ഒരു മാർദ്ദ. ചിലരങ്ങനെയാണ്, നമുക്ക് എപ്പോഴും ചെല്ലാം, മിണ്ടാം, ചോദിക്കാം, പറയാം, നല്ല മൃദുവായിരിക്കും. മൃദു ചെന്നർത്ഥം ഒരു കടിച്ചു കൊടയുന്ന സ്വഭാവമൊന്നും ഉണ്ടാവില്ല. അടുത്തേക്ക് ചെന്നാലേ ദുഷ്ടസമ്പ്രദായം നല്ല മൃദുവായ സ്വഭാവം. മൃദു മാർദ്ദവം. മാർദ്ദവം എന്ന് പറഞ്ഞ അർത്ഥം എന്താ? നമ്മൾ നല്ല പൂമുഖത്തെ മറ്റേ സോഫയിൽ ഇരിക്കുമ്പോ എങ്ങനെയാ?
എന്തായാലും ഉണ്ടാത്തത് അല്ല, മറ്റേ ജാതി സോഫമിലിരിക്കുമ്പോഴേ ഇതൊരു മൃദുവാണത്. എന്നാ നമ്മൾ ആ മുറ്റത്തെ കല്ലിന്റെ മുകളിലിരിക്കുമ്പോഴോ ഓ അത് മൃദുവല്ല. അപ്പൊ മൃദു പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ആ മൃദു സ്വഭാവത്തില് ഈ ഒരു മൃദുത്വം ഉണ്ടാവുക. അത് ചിലരെങ്ങനെയാ ശ്രീരാമനെ കുറിച്ച് പറയുമ്പോൾ വാൽമീകി പറയും, സർവദാഭിഗത സദ്ഭി സമുദ്ര ഇവ സിന്ധുഭി. ആർക്കും എപ്പോഴും സജ്ജനങ്ങൾക്ക് എപ്പോഴും എവിടേക്ക് നേർക്ക് നേരെ ചെല്ലാം, അദ്ദേഹത്തിന് മുമ്പിലേക്ക് ചെല്ലാം. അത്രയ്ക്ക് അഭിഗമ്യനാണ്. അഭിഗമ്യൻ ആർക്കും ആർക്കും നേർക്ക് നേരെ ചെന്ന് സമീപിക്കാവുന്ന ഒരു ഭരണാധികാരിയായിരുന്നു ആര്? രാമൻ. അങ്ങനത്തെ ഭരണാധികാരികളൊക്കെ പണ്ടുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട് ഭരണാധികാരികളൊക്കെ ഇല്ലേ? പലപ്പോഴും നമുക്ക് അങ്ങനെയൊക്കെ പറ്റുമോ? അങ്ങോട്ട് നേരെയൊക്കെ ചെല്ലാനൊന്നും പറ്റില്ല. പക്ഷെ ശ്രീരാമൻ അങ്ങനെയായിരുന്നു. എന്ത്? സർവദാ സദ്ഭിഹി അഭിഗത, സജ്ജനങ്ങൾക്ക് എപ്പോഴും ചെന്ന് അദ്ദേഹത്തിന് മുമ്പിൽ ചെന്ന് ആശ്രയിക്കാവുന്ന മട്ടാർന്നു. ആ മാർദ്ദവാണ് എന്ത്? മൃദുത്വം. അല്ലാതെ അടുത്തേക്ക് വരുമ്പോഴേക്ക് ചിലരെയൊക്കെ കാണുമ്പോൾ നമ്മൾ അവിടെ എവിടെയും കണ്ടാൽ തന്നെ ഇതുവഴി ഇങ്ങനെ മതിൽ ചാടിയും കടയും പോകും. എന്താ കാരണം? ചിലരങ്ങനെ ഒരു മട്ടുമാതിരി കാണുന്നു, ഒരു സുഖം ഉണ്ടാവില്ല. ക്രൂരമായ സ്വഭാവം, ക്രൂരതയില്ലായ അതാണ് സ്വഭാവത്തിന്റെ മാർദ്ദവം. ആ മാർദ്ദവം അങ്ങ് സൂക്ഷിക്കുക രാജാവേ എന്നും പറഞ്ഞു. ദാന്തൻ എന്ന് പറഞ്ഞ അർത്ഥം കേട്ടോ, ദമ ദമ വെച്ചാൽ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയൊക്കെ ഒന്ന് നിയന്ത്രിക്കാനുള്ള പ്രാപ്തി. മനസ്സൊന്നും പിടിവിട്ടു പോവില്ല, നമ്മുടെ മട്ടിലിരിക്കും. ഇന്ദ്രിയങ്ങളും തോന്നിയ മാതിരി മതിൽ ചാടി ഓടിയൊന്നും പോവില്ല. അപ്പൊ അവരടക്കം. ദാന്തൻ എന്ന് പറഞ്ഞാൽ അടക്കമുള്ള, എല്ലാറ്റിനും ഒരു അടക്കം വേണം. ഈ അടക്കല്ലായി അടക്കമുള്ളത് നമ്മൾ കണ്ടിട്ടില്ലേ? അടക്കം ചോര എന്ത് അടക്കമുള്ളവർ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും നല്ല പാകതയുണ്ടെന്ന് പറയും. എന്തുണ്ടെന്ന് പറയും? ഇപ്പൊ ഒരാളുടെ അടുത്ത് പോയി ഒരു കാര്യം പറയാനോ ഒരു കാര്യം ചെയ്യാനോ നമ്മൾ പറഞ്ഞയച്ചാൽ അടക്കമുള്ളവനാണെങ്കിൽ ആ ചെല്ലണതും ആ ചെന്ന കാര്യങ്ങൾ പറയണതും ബോധ്യപ്പെടുത്തുന്നതും ഒക്കെ നല്ല അടക്കത്തിലായിരിക്കും. അടക്കമില്ലാത്തവനാണെങ്കിലോ ഇവിടെ പറഞ്ഞതാവില്ല അവിടെ പറയാം, നമ്മൾ പറയാൻ പറഞ്ഞവനോടാവില്ല, ആകെ അന്തല്യായി. അതാണ് ഇന്ദ്രിയ മനസ്സുകളൊക്കെ ഒന്ന് നിയന്ത്രിക്കാനുള്ള കഴിവ്. അതാണ് ദന്ത പ്രജാനാം രക്ഷണേ രത. പ്രജകളെ രക്ഷിക്കലാണ് എൻ്റെ കർത്തവ്യം, അതാണ് എൻ്റെ ഉത്തരവാദിത്തം എന്നുള്ള മട്ടിൽ അതിൽ രതനാവണം. രതനാവുക പറഞ്ഞാൽ താല്പര്യത്തോടെ പ്രവർത്തിക്കണം. എന്തില്ലേ? പ്രജകളെ രക്ഷിക്കുക എന്നുള്ള കാര്യത്തിൽ താല്പര്യം, നമ്മൾ ഇഷ്ടത്തോടെ ഒരു കാര്യം ചെയ്യുന്നതും അതല്ലാതെ നിർബന്ധത്തോടെ ഒരു കാര്യം ചെയ്യുന്നതും വ്യത്യാസമില്ലേ? നമ്മൾക്ക് ഇഷ്ടമായി ആ നന്നായിട്ട് നമ്മൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പണി നമ്മൾ ചെയ്യുമ്പം അതെന്തായിട്ടിരിക്കും? സന്തോഷത്തോടെ ചെയ്യും. ഇഷ്ടമില്ലാത്തൊരു പണി ആരെങ്കിലും നിർബന്ധിച്ചത് കാരണം ചെയ്യുമ്പോൾ എന്താവില്ല, അത് വേണ്ട മാതിരി വൃത്തിയിൽ ചെയ്യാൻ പറ്റൂല. അതുകൊണ്ടാണ് പറഞ്ഞത് പ്രജകളെ രക്ഷിക്കുക എന്നുള്ളത് അങ്ങയുടെ ഒരു താല്പര്യമുള്ള വിഷയമാവണം. അതാണ് രതൻ എന്ന് പറഞ്ഞത്. മാത്രമല്ല ചര ധർമ്മം, ധർമ്മത്തിന്റെ വഴി കൂടി സഞ്ചരിക്കുക. ത്യജ അധർമ്മം, അധർമ്മത്തിനെ അങ്ങ് കളയണം. പിതൃ ദേവാംശ്ച പൂജയാ. പിതൃക്കളെയും ദേവന്മാരെയും ഒക്കെ ബഹുമാനിക്കുക. പിതൃക്കളെ പറഞ്ഞാൽ നമ്മുടെ അച്ഛൻ മുത്തശ്ശന്മാർ, അമ്മ മുത്തശ്ശന്മാരായ പൂർവികന്മാരെയൊക്കെ നല്ലോണം ബഹുമാനിക്കുക, അവരെയൊക്കെ ബഹുമാനിക്കണം. പിന്നെ എന്താണ്? ദേവാൻ, ദേവന്മാരെയും നമ്മൾ ബഹുമാനിക്കണം. ദേവന്മാരെന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിൽ നമ്മൾ ജീവിക്കുമ്പം നമ്മളൊക്കെ ഒറ്റയ്ക്ക് അങ്ങനെ ജീവിക്കാൻ പറ്റില്ല. പല പല സാഹചര്യങ്ങൾ, അഗ്നി, വായു, വെള്ളം, ഇങ്ങനെയുള്ള പലജാതി പദാർത്ഥങ്ങൾ നേരെയായിട്ട് ഇരുന്നാലേ നമ്മൾക്ക് എന്ത് പറ്റുള്ളൂ? ജീവിതം നേരെയാവുള്ളൂ. ഇല്ലച്ച ജീവിതം നേരെയാവില്ല. അപ്പൊ ആ തരത്തിലുള്ള ദേവന്മാരെയൊക്കെ നല്ലോണം ബഹുമാനിക്കാൻ ശീലിക്കണം. ഇതാ വേണ്ടത്. മാത്രം പോരാ, എന്ത് വേണം? ഇനി ഇങ്ങനെയൊക്കെ ചെയ്യുമ്പം അങ്ങക്ക് ഏതിലെങ്കിലും ഒരു പെശക് പറ്റിയെന്ന് കൂട്ടിക്കോളൂ. എന്താണ് നമ്മളിങ്ങനെ ചെയ്യുമ്പോ ചിലതിലൊക്കെ ചിലപ്പോ എന്തെങ്കിലുമൊക്കെ ഏറ്റക്കുറച്ചിലൊക്കെ വരില്ലേ, മനുഷ്യന്മാരല്ലേ. അപ്പൊ അങ്ങനെ എന്തെങ്കിലും വന്നാൽ എന്ത് വേണം? പ്രമാദാൽ, അതാണ് പ്രമാദാൽ യത്കൃതം തേ ഭൂൽ സമ്യക് ദാനേന തജ്ജയ. അതാണ്ടായത്. അപ്പൊ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏതിലെങ്കിലും ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ പറ്റിപ്പോയാൽ അതിന് പരിഹാരമായിട്ട് അങ്ങ് എന്ത് ചെയ്യണം? ദാനേന തജ്ജയ, ദാനം ചെയ്ത് പ്രായശ്ചിത്തം ചെയ്യണം എന്നാണ്. അതാണ് നമ്മളൊക്കെ പണ്ടൊക്കെ എന്ത് ക്രിയയ്ക്ക് പുറപ്പെടുമ്പോഴും ഒരു വിളക്കത്ത് ദാനം, എന്താണ് എന്ത് ദാനം? പശുദാനം എന്നൊക്കെ പറയില്ലേ? എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ഏത് ക്രിയയ്ക്ക് പുറപ്പെടുമ്പോൾ എന്തെങ്കിലും നമ്മൾ ചെയ്ത ക്രിയയിൽ എന്തെങ്കിലും പോരായ വന്നോ, ഇപ്പൊ അറിയില്ലല്ലോ, മന്ത്രം ചൊല്ലിയപ്പോ ലേശം പഴിച്ചോ, അതല്ല ക്രിയയിൽ എന്തെങ്കിലും പെശക് വന്നോ, വസ്തുവിന് ശുദ്ധി കുറഞ്ഞോ, അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ വരണമെന്നുണ്ടെച്ചാൽ ആ പരിഹാരം ചെയ്യാനായിട്ട് എന്ത് ചെയ്യും? ദാനം. ദാനം ചെയ്യുക പറയും. അത് അങ്ങ് ചെയ്യണം. അലന്തേ എന്ത് വേണം? മാനമാശ്രിത്യ സതതം പരവാൻ ഭവ വിജിത്യ പൃഥിവീം സർവാം മോദമാന സുഖീ ഭവ. അങ്ങനെ അങ്ങ് എന്ത് ചെയ്യണം? ഭൂമിയെ മുഴുവൻ ജയിച്ച് സുഖമായിട്ട് കഴിഞ്ഞുകൂടുക. ഇതാണ് വേണ്ടത്. എന്താ വെച്ചാല് പിന്നെ അങ്ങ് വലിയൊരു വംശത്തിൽ ജനിച്ച ആളല്ലേ? ഏത് വംശത്തില്? ജാതോസി, അതാണ് പ്രഥിതേ വംശേ കുരൂണാം ഭരതർഷഭ. കുരുവംശം എന്ന പ്രസിദ്ധമായ വലിയൊരു വംശത്തിൽ ജനിച്ച ആളാണ് അങ്ങ്. അതുകൊണ്ട് കർമ്മണ മനസാ വാച സർവമേതൽ സമാചര. അതുകൊണ്ട് ശരീരം കൊണ്ടും വാക്കൊണ്ടും മനസ്സുകൊണ്ടും ഈ പറഞ്ഞതൊക്കെ അങ്ങ് എന്ത് ചെയ്യൂ? ജീവിതത്തില് ആചരിച്ചോളൂ. അങ്ങക്ക് എന്തുണ്ടാവില്ല? വിഷമൊന്നും ഉണ്ടാവില്ല. വിഷമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞപ്പോ രാജാവിന് സന്തോഷമായി. താൻ ഇപ്പൊ ചെയ്യേണ്ടത് എന്താന്നൊക്കെ മഹർഷി പറഞ്ഞു കൊടുത്തില്ലേ? അപ്പൊ താൻ ചെയ്യേണ്ടതും അനുഷ്ഠിക്കേണ്ടതും ആ അനുഷ്ഠിച്ച് മുമ്പിലേക്ക് പോയാൽ ഏത് വിധത്തിലൊക്കെ നന്മയുണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞു കൊടുത്തപ്പോ രാജാവ് അതൊക്കെ കേട്ട് സന്തോഷിച്ചു. ഇങ്ങനെ സന്തോഷിച്ച് വലിയ ഒരു മഹാത്മാവ് ലോകം മുഴുവനും അനവധി കാലം യുഗയുഗാന്തരങ്ങളായിട്ട് കണ്ടൊരു മഹാത്മാവിന്റെ കയ്യിൽ നിന്ന് ഒരു വിവരമൊക്കെ കിട്ടുമ്പോൾ വലിയ സന്തോഷമല്ലേ? രാജാവ് നന്നായിട്ട് ആഹ്ലാദിച്ചു. രാജാവ് ഇങ്ങനെ ആഹ്ലാദിച്ചപ്പോഴാണ് പറഞ്ഞു കൊടുത്തു, ഇനി അങ്ങക്ക് എന്താ കേൾക്കേണ്ടത് ചോദിച്ചു. അപ്പൊ ചോദിച്ചു, ഞാൻ ഇപ്പം ബ്രാഹ്മണരുടെ മഹിമ കേട്ടു, അതുപോലെ തന്നെ പലജാതി മഹിമകൾ കേട്ടു, അതിപ്പോ ഈ പതിവ്രതമാരായ സ്ത്രീകളുടെ മഹിമ എന്താണ് ചോദിച്ചു. എന്താ ചോദിച്ചത്?
അതും നമ്മൾ അറിയണല്ലോ സ്ത്രീകളുടെ മഹിമ എന്താണെന്ന്. സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ നിന്ന് അതൊന്നും പറയാറില്ല. ഏത് സ്ത്രീകളുടെ മഹിമ ആരെങ്കിലും പറയൂ? ഏയ് അതൊന്നും പറയില്ല. അപ്പോൾ രാജാവ് അത് ചോദിച്ചു, സ്ത്രീകൾക്ക് ഒരു മഹിമയും പ്രത്യേകതയൊക്കെ അല്ലേ, അപ്പൊ അവരുടെ ആ മഹത്വം ഒന്ന് അങ്ങ് പറയണം, അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അതുപോലെ ദാനത്തിൻ്റെയും അതുപോലെ അതിഥികളെ പൂജിക്കുന്നതിൻ്റെയും അങ്ങനെയൊക്കെയുള്ള പ്രത്യേക സമ്പ്രദായങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് കേൾക്കണം. അതായത് ദാനം, ശ്രാദ്ധം അതൊക്കെ ചെയ്യേണ്ടതാണ്. അതിഥി സൽക്കാരം ഇതിനൊക്കെ എങ്ങനെയാ ചെയ്യേണ്ടത്? ഞാനൊരു ഗൃഹസ്ഥനും കൂടിയാണല്ലോ. ആരെ? രാജാവ് ഗൃഹസ്ഥനാണ്. അപ്പൊ ഇതൊക്കെ എങ്ങനെയാ ചെയ്യുക? ദാനം കൊടുക്കുക എങ്ങനെയാ എന്ന് പറഞ്ഞു. എന്താ വെച്ചാല് ദാനം കൊടുക്കണം. ദാനം കൊടുക്കാത്തവന്റെ ജന്മം വൃഥാജന്മ എന്നാണ്. എന്ത് ജന്മം? എന്ത് വൃഥാജന്മം ചെന്നർത്ഥം? വെറുതെ ജനിച്ച സാധനമാണ്. നമ്മുടെ നാട്ടിൽ പറയില്ലേ, ഇതിലും ഭേദ പറമ്പിലൊരു മൈക്ക് കൂടി പറയണ്ട വെച്ചിട്ടാ. പക്ഷെ വാഴയ്ക്ക് ഇപ്പൊ വാഴക്കൊലയ്ക്കൊക്കെ എന്താ വില? ശരിയല്ലേ ഇത്? എന്നുവെച്ചാൽ എന്താ അർത്ഥം? എന്തെങ്കിലും നമ്മൾ ഭൂമിയിൽ വന്ന് ജനിച്ചോരാശാൽ നമ്മുടെ കയ്യിൽ എന്ത് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യണം? ഇല്ലാത്തവർക്ക്. അങ്ങനെ ലോകം നിലനിന്ന് പോണതേ. അതായത് സമ്പത്ത് ഒരു ദിക്കിൽ കുമിഞ്ഞു കൂടിയിട്ട് എന്ത് ചെയ്യരുത്? കഷ്ടത്തിലാവരുത്. അതിനെ സമമായ രീതിയിൽ എന്ത് ചെയ്യണം? വിതരണം ചെയ്യണം. അതെങ്ങനെയാവണം? നമ്മളിപ്പോ നമുക്ക് ധാരാളം ഉണ്ടെങ്കിൽ ഇല്ലാത്തവരുണ്ട് കൊടുക്കുക, കുറെ അവർക്ക് കൊടുക്കുക. അപ്പൊ നമുക്ക് കുറച്ചൊരു വരെങ്കിലും അതെവിടെ ഉണ്ടാവും? ഇല്ലാത്തവനും അതുകൊണ്ട് സന്തോഷിക്കുന്ന പറഞ്ഞത്. ഇങ്ങനെ സമ്പത്തിന്റെ സമമായ വിതരണം രാജ്യത്തുണ്ടാവുമ്പോഴാണ് രാജ്യം സുഭിക്ഷാവുക, അല്ലെങ്കിൽ ദുർഭിക്ഷാവും. പണം ഒരിക്കലും എന്നെ കുമിഞ്ഞുകൂടി എന്തുണ്ടാവും? അത്രയും പണം മറ്റില്ലെങ്കിൽ കുറയില്ലേ? എക്കണോമിക്സ് പഠിച്ചിട്ടില്ലേ? പണം അങ്ങനെ നേരെ നിൽക്കണ്ടേ, നല്ല സമൂഹം നേരെ നിൽക്കുള്ളൂ. അപ്പൊ സമ്പത്തിന്റെ ശരിയായ വിനിയോഗം ഉണ്ടാവണം. അതിനിപ്പോ നമ്മൾ പറയാ ഉള്ളോന്റെ കയ്യിൽ നിന്ന് പിടിച്ച പറിച്ച ഇല്ല പറഞ്ഞോളൂ, സിദ്ധാന്തം കേട്ടിട്ടില്ലേ? ഉള്ളവന്റെ കയ്യിൽ നിന്ന് പിടിച്ച പറിച്ചില്ലാത്തവനോ അതൊന്നും ചെയ്യരുത്. എന്താ കാരണം? ആരായാലും അദ്ദേഹം അധ്വാനിച്ചുണ്ടാക്കിയ പണം പിടിച്ചു പറിച്ചോ ഭീഷണിപ്പെടുത്തി വാങ്ങുമ്പോൾ ഇഷ്ടാവുമോ? അങ്ങനെ തരുന്നതിനൊരു ഭംഗിയില്ല, പിടിച്ച പറിച്ച് വാങ്ങുന്നതിനൊരു ഭംഗിയില്ല. ഉണ്ടോ? എങ്ങനെ വേണം? അതാവും എന്ത് കൊണ്ടേക്കോളൂ, ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്, അങ്ങനെയൊക്കെ ഓ സന്തോഷമാണ്. അതിനൊരു ഭംഗിയുണ്ട്. ഏതിന്? ഹൃദയം കൊണ്ട് കൊടുക്കും. അങ്ങനെ കൊടുക്കണതിനാണ് എന്ത് പറയുക? ദാനം എന്ന് പറയുക. മനസ്സിലായില്ലേ? അതാണ് ഗൃഹസ്ഥന്മാർ ചെയ്യേണ്ട ദാനം. എങ്ങനെയാ വേണ്ടത്? വേദത്തിൽ പറയും ശ്രദ്ധയാ ദേയം, അശ്രദ്ധയാ അദേയം, ഹ്രിയാദേയം, ധിയാദേയം, സംവിദാദേയം. ഇത് വേദത്തിലെ മന്ത്രാട്ടോ. എങ്ങനെയാ ദാനം കൊടുക്കേണ്ടതെന്ന് പറയുമ്പോ പറയും ശ്രദ്ധയാ ദേയം, ഭക്തിയോടെ കൊടുക്കണം. എങ്ങനെയാ കൊടുക്കണ്ടേ? ഭക്തി. എന്താ ഈ ഭക്തി? ഭഗവാനാണ് വന്നത് തൻ്റെ കയ്യിൽ നിന്ന് വാങ്ങാൻ എന്ന മട്ടില് കൊടുക്കണം. അശ്രദ്ധയാ അതേയം, അങ്ങനെ ഒരു ഭക്തി തോന്നണില്ല വെച്ചാൽ എന്ത് വേണം? കൊടുക്കണ്ട, നാശം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് മനസ്സിലായില്ലേ? ഹ്രിയാദേയം, ഹ്രീ ഹ്രീ ചന്ദർഹം നാണിച്ചു കൊടുക്കണം. എന്ത് നാണിച്ചു കൊടുക്കുക? നാണിച്ചു കൊടുക്കണം എന്തിനാണെന്നറിയോ? നാണിക്കുന്നത് ഇത്രയില്ലേ ഉണ്ടായുള്ളൂ കൊടുക്കാൻ, കുറെ അധികം ഉണ്ടായിച്ചാ കുറെ കൊടുക്കാറുന്നു, ലേശേ ഉള്ളൂ കേട്ടോ, ആരോടും പറയണ്ട, ലേശേ ഉള്ളൂ അത്ര. ഇനി ഇനി ഉണ്ടാവുമ്പോഴൊക്കെ ഇനി ഇനിയും കൊണ്ടുപോവാ. ഈ ഭാവം ധാരാളം കൊടുക്കുമ്പോഴും കൊടുക്കണമെന്റെ ഉള്ളിൽ പിന്നെ ഹ്രിയാദേയം. പിന്നെ ഭിയാദേയം, ഭി ഭി ച ഭയം, പേടിച്ച് കൊടുക്കണം. എന്താ പേടിച്ച് കൊടുക്കണത്? പേടിച്ചിട്ട് തന്നെയാ നമ്മൾ കൊടുത്ത അന്ന് രാത്രി ആർക്ക് മറ്റവൻ ഓട് പൊളിച്ചിട്ടേ മാളികമയ്ക്ക് ഇറങ്ങി തോണി ഇറങ്ങി താഴെ വന്നിട്ട്.